ഹലോ ഫ്രണ്ട്സ്, PLANT A PLANT-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മളൊരു അടിപൊളി ഇൻഡോർ പ്ലാന്റ് ആണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇൻഡോർ പ്ലാന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാരണ ഇൻഡോർ പ്ലാന്റ് പോലെയല്ല, മരങ്ങൾ പോലെയൊക്കെ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇതൊരു മരം തന്നെയാണ്. അപ്പൊ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ എന്റെ വീട്ടിൽ വരുന്ന പലർക്കും ഉള്ള ഒരു സംശയമാണ്, നിങ്ങൾ എന്താ വീട്ടിനുള്ളിൽ തേക്ക് നട്ട് വളർത്തിയിരിക്കുന്നതെന്ന്. അപ്പൊ നമ്മൾ ചിരിച്ചിട്ടെങ്കിലും പറയും ഇത് തേക്കൊന്നുമല്ല, എന്നാലും ഇതൊരു മരം തന്നെയാണ്. അപ്പൊ അവർക്കുള്ളൊരു സംശയമാണ്, ഈ മരം എങ്ങനെ നിങ്ങൾ വീട്ടിനുള്ളിൽ വളർത്തുന്നതെന്ന്. അപ്പൊ ഇന്ന് ഈ വീഡിയോ കാണുന്നവർക്കും ഈ സംശയം കാണും. അപ്പൊ അത് നമ്മൾ ക്ലിയർ ചെയ്ത് തരാം. അപ്പൊ ഇന്നത്തെ ഈ ചെടി എന്ന് പറയുന്നത് ഒരുവിധം ചിലർക്കൊക്കെ അറിയാവുന്നതായിരിക്കും. ഈ ചെടിയുടെ പേര് Fiddle LEAF Fig എന്നാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരം തന്നെയാണ്. നമ്മളെ റെയിൻ ഫോറസ്റ്റുകളിലൊക്കെ കാണപ്പെടുന്ന ഒരു മരം തന്നെയാണ്. പക്ഷേ ഇതൊരു അടിപൊളി ഇൻഡോർ പ്ലാന്റ് ആണെന്ന് ആർക്കൊക്കെ അറിയാം എന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ ഇന്ന് നമ്മൾ ഇതിനെ എങ്ങനെ ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമുക്ക് വീട്ടിൽ വളർത്താന്നാണ് പറയാൻ പോകുന്നത്. വീഡിയോയുടെ തുടക്കത്തിലേ ഞാൻ പറഞ്ഞില്ലേ ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണെന്ന്. ഇത് വന്നിട്ട് നമുക്ക് വെളിച്ചം തീരെ ഇല്ലാത്ത സ്ഥലത്ത് പോലും അടിപൊളിയായിട്ട് വളർത്താനായിട്ട് പറ്റും. ഇനി ഒട്ടും വെളിച്ചം ഇല്ലാത്ത സ്ഥലത്താണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ ഇതിനെ ഒന്ന് വെയിൽ കൊള്ളിച്ചാൽ മതിയാവും. അത് മാത്രമല്ല, നമ്മൾ സാധാരണ ഒരുപാട് indoorplants നമ്മൾ അറേഞ്ച് ചെയ്ത് വളർത്തുന്നതിന് പകരം ഒരു വെറൈറ്റിക്ക് നമുക്ക് നമ്മുടെ വീട്ടിനുള്ളിൽ ഒരു മരം തന്നെ ഈ പ്ലാന്റ് വെച്ചിട്ട് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇത് മഴയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, അതുപോലെ വെള്ളമൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പൊ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വേണമെങ്കിൽ ഈ പ്ലാന്റിനെ വേണമെങ്കിൽ നമുക്ക് പുറത്തെടുത്ത് വെച്ചിട്ട് മഴയൊക്കെ കൊള്ളിക്കാം. അതിനൊന്നും യാതൊരു പ്രശ്നമൊന്നുമില്ല. എത്ര വെളിച്ചം കുറഞ്ഞാണെങ്കിലും ആ ഒരു ഏരിയയിൽ ഇത് അടിപൊളിയായിട്ട് സർവൈവ് ചെയ്യും. നമുക്ക് വേറെ പ്രത്യേകിച്ച് ഒരു കെയറിന്റെ കാര്യമൊന്നുമില്ല. പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ലീവ്സ് ആണ് ഈ പ്ലാന്റിന് ഏറ്റവും കൂടുതൽ ഭംഗി കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിന്റെ ലീവ്സ് വന്നിട്ട് എന്ത് ചെയ്യുക, നനഞ്ഞ തുണി ഉപയോഗിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. നമ്മളെ വീടിനുള്ളിൽ വയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ ഒരു കാര്യമാണ്. പിന്നെ സ്ട്രെയിറ്റ് ആയിട്ട് ദാ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പ്ലാന്റ് പോലെ വേണമെങ്കിൽ നിങ്ങൾക്കിത് വളർത്താവുന്നതാണ്. പക്ഷെ ഇത് നമ്മൾ കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ബ്രാഞ്ചസ് ഒക്കെ വന്നു കഴിഞ്ഞ് നല്ലൊരു ട്രീ ആയിട്ട് മാറും. എന്നാൽ നമുക്കിത് പോട്ടിൽ വളർത്താം. അതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതൊരു മരമാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ പല ആൾക്കാർക്കും സംശയം കാണും, ഈ മരം എങ്ങനെയാണ് നമ്മൾ വീടിനുള്ളിൽ വളർത്തുന്നതെന്ന്. അപ്പൊ നമുക്ക് നമ്മുടെ പോട്ടിൽ, സാധാരണ ഒരു വലിയ സൈസ് പോട്ടിൽ വേണമെങ്കിൽ നമുക്ക് ഈ പ്ലാന്റ് സെറ്റ് ചെയ്ത് വളർത്താം. ഇനി ചില ആൾക്കാർ ഇപ്പൊ പുതിയതായിട്ട് വീട് വെക്കുന്നവരെയൊക്കെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അവരിപ്പോ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് സ്പേസ് മാറ്റിയിടാറുണ്ട്. അപ്പൊ സാധാരണ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സ് എന്നൊക്കെ പറയുമ്പോൾ വീടിനുള്ളിൽ അഗ്ലോണിമ, അതേപോലെ പീസ് ലില്ലി അങ്ങനെയുള്ള പ്ലാന്റ്സ് ഒക്കെ വയ്ക്കുന്നതിന്റെ കൂട്ടത്തിൽ ഒരു മരത്തിന്റെ ഫീല് നമ്മുടെ വീടിനുള്ളിൽ കൊണ്ടുവരാനായിട്ട് നമുക്ക് ഈ പ്ലാന്റ് കൂടെ എന്ത് ചെയ്യാം, അതിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഇനി ചില ആൾക്കാർ നമ്മളെ വീടിനോട് ചേർന്ന് തന്നെ ഗാർഡൻ ഏരിയ ക്രിയേറ്റ് ചെയ്യാറുണ്ട്. അവിടെ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു ഷെയ്ഡിന് വേണ്ടിയിട്ട് ഈ ഇൻഡോർ പ്ലാന്റ് യൂസ് ചെയ്യാവുന്നതാണ്. ഈ പ്ലാന്റ് ചെറുതിലേ വാങ്ങി നട്ട് ഒരു 4-5 വർഷത്തിനുള്ളിൽ തന്നെ അത്യാവശ്യം ഒരു വലിയ ഒരു മരത്തിന്റെ ഒരു ഫീല് കിട്ടും. എന്നാൽ ഇതൊരു ചെറിയ പ്ലാന്റും ആയിരിക്കും. കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് വരുന്ന ലീവ്സ് ഒക്കെ അത്യാവശ്യം നല്ല വലിയ ലീവ്സ് ആണ്. അപ്പൊ ഒരു നാലഞ്ച് ബ്രാഞ്ചസ് ഒക്കെ ഉള്ള ഒരു പ്ലാന്റ് നമ്മൾ വാങ്ങി നടുകയാണെങ്കിൽ അതൊരു വലിയൊരു ട്രീയുടെ ഒരു ഫീല് തന്നെ നമ്മളെ വീടിന് കൊണ്ടുവരും. പക്ഷെ ഇതിന് വേരൊന്നും ഒരുപാട് അങ്ങനെ ഇറങ്ങാറില്ല. നമ്മൾ കറക്റ്റായിട്ട് നമ്മളതിന്റെ റൂട്ട് ആണെങ്കിലും പ്ലാന്റിന്റെ ബ്രാഞ്ചസ് ആണെങ്കിലും ട്രിം ചെയ്ത് വിടുകയാണെങ്കിൽ നമ്മളെ വീടിനൊന്നും യാതൊരു പ്രശ്നവും ഈ പ്ലാന്റ് കാരണം ഉണ്ടാവത്തില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ട ഈ Fiddle LEAF Fig നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ പുതിയതായിട്ട് വീടൊക്കെ വെക്കുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീടിനുള്ളിൽ നമുക്ക് അടിപൊളിയായിട്ട് വളർത്താം. ഞാൻ ആദ്യമേ വീഡിയോയിൽ പറഞ്ഞല്ലോ. അപ്പൊ മരങ്ങൾ പോലുള്ള ഇൻഡോർ പ്ലാന്റ് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കും ഈ പ്ലാന്റ് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ പുതിയൊരു ചെടിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.